അള്ളാഹു ഒരു കാര്യം വിലക്കി എന്ന് നമ്മൾ കേട്ടാൽ, നമ്മൾ പഠിച്ചാൽ, നമ്മൾ അറിഞ്ഞാൽ സഹോദരങ്ങളെ, അത് നമ്മുടെ മനസ്സ് മാടി വിളിക്കുമ്പോൾ, നമ്മുടെ ഹൃദയം അതിലേക്ക് ചായുമ്പോൾ എന്റെ റബ്ബെന്നെ കാണുന്നു എന്ന ചിന്ത നമുക്കുണ്ടായിരിക്കണം. തിന്മകൾ, ഹറാമുകൾ, മോശമായ കാര്യങ്ങൾ അത് ചെയ്യുന്ന സന്ദർഭത്തിൽ, അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു എന്നെ നോക്കിക്കാണുന്നു, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നു എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. സഹോദരങ്ങളെ, പലപ്പോഴും ജനങ്ങൾ, നമ്മിൽ പലരും, നമ്മൾ ഓരോരുത്തരും, ഒരാളെയും ഈ വിഷയത്തിൽ കുറ്റം പറയാൻ സാധിക്കുകയില്ല. നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തത്തെയാണ് വീണ്ടും വിചാരം, ആത്മപരിശോധന നടത്തേണ്ടത്. ആരുമാരുമില്ല എന്ന് കണ്ടാൽ പലപ്പോഴും തിന്മകളിലേക്ക് നമ്മുടെ ഹൃദയം ചാഞ്ഞു പോവാറുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാകും, ഒരു പൂച്ചയുടെ ശബ്ദം കേട്ടാൽ, ഒരു കുട്ടി അവിടേക്ക് കടന്നു വന്നാൽ, ജനലൊന്ന് അടഞ്ഞാൽ നെട്ടിപ്പോകും. ആരോ വരുന്നുണ്ട്, ആരോ ശ്രദ്ധിക്കുന്നുണ്ട്, ആരോ കാണുന്നുണ്ട് എന്ന ചിന്ത പൊടുന്നനെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ കാണുന്നു എന്ന ചിന്തയല്ലേ നമുക്കുണ്ടാവേണ്ടത്? ആര് കണ്ടില്ലെങ്കിലും, ആര് നോക്കിയില്ലെങ്കിലും, ആര് കേട്ടില്ലെങ്കിലും, ആരറിഞ്ഞില്ലെങ്കിലും അള്ളാഹു എന്നെ കാണുന്നു എന്ന ചിന്ത, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ, അതിലേക്ക് നമ്മുടെ മനസ്സ് ചായുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ടതാണ്. സലഫുകളിൽപ്പെട്ട മുൻഗാമികളിൽപ്പെട്ട ചിലർ പറഞ്ഞതായി കാണാം, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അയ്യകൂന അഹ്വന നാദിരീന ഇലൈക, നിന്നെ നിരീക്ഷിക്കുന്ന, നിന്നെ നോക്കിക്കാണുന്ന ആളുകളിൽ ഏറ്റവും നിസാരനായി അള്ളാഹു ആയിത്തീരുക എന്നതിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. മനുഷ്യർ, ചെറിയ കുട്ടികൾ വരെ അടുത്തേക്ക് വരുമ്പോൾ നമ്മുടെ മൊബൈലിന്റെ സ്ക്രീൻ മാറി മറിയുകയാണ്. ആ പേടി സഹോദരങ്ങളെ, സദാസമയം നമ്മെ കാണുന്ന റബ്ബിനെ കുറിച്ചില്ല എങ്കിൽ അത് വലിയ അപകടമാണ് എന്ന് അള്ളാഹുവും അവന്റെ റസൂലും മുൻഗാമികളും നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, ഈ ചിന്ത ഈ കാലത്ത് പ്രത്യേകം നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. പഴയ കാലത്ത് കുറച്ചു മുന്നേ ഒരു തിന്മ ചെയ്യാൻ, ഒരു തെറ്റ് ചെയ്യാൻ, ഒരു ഹറാമ് കാണാൻ ആളുകളുടെ കണ്ണു വെട്ടിച്ച് വേണം പോകാൻ. ആരും അറിയാതെ, ആരും കാണാതെ, അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറാതെ ദൂരെ പോയി അങ്ങനെ പല തെറ്റുകളിലേക്കും പല ഹറാമുകളും കാണാൻ പോയ ചരിത്രം പലർക്കും ഉണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് സഹോദരങ്ങളെ, ഖേദകരമെന്ന് പറയട്ടെ, നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് അങ്ങേയറ്റം കാവൽ ചോദിക്കേണ്ട കാര്യമാണ്. നമ്മുടെ മൊബൈൽ ഒന്ന് നന്മകൾക്ക് വേണ്ടി നമ്മുടെ സ്ക്രീൻ ഒന്ന് ചലിപ്പിച്ചാൽ തന്നെ എന്തൊക്കെ രൂപത്തിലുള്ള ഹറാമുകളാണ് നമ്മുടെ മൊബൈലുകളിലേക്ക്, നമ്മുടെ സ്വകാര്യ റൂമുകളിലേക്ക് കടന്നു വരുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, യുവാക്കൾ, യുവതികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരും ആരും നിങ്ങളെ കാണുന്നില്ല എങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോണുകളിൽ ഹറാമുകൾ കാണുമ്പോൾ, ഹറാമുകളിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ ഓടിക്കുമ്പോൾ, ഹറാമുകൾ ചെയ്യുമ്പോൾ ചിന്തിക്കുക, അള്ളാഹു എന്നെ കാണുന്നു. മുൻഗാമികൾ തിന്മകൾ, തെറ്റുകൾ ഭയന്നതിന്റെ കാരണം സഹോദരങ്ങളെ കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. തിന്മകൾ തിന്മകളായതുകൊണ്ടല്ല ഭയപ്പെട്ടത്, മറിച്ച് ആ തിന്മകൾ ചെയ്യുമ്പോൾ എങ്ങാനും മരിച്ചു പോകുമോ എന്നതായിരുന്നു അവരെ ഭയപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, വിദ്യാർത്ഥികളെ, യുവാക്കളെ, യുവതികളെ, നമ്മൾ ശ്രദ്ധിക്കുക. ആരോരും കാണാതെ ഉമ്മയുടെയും ബാപ്പയുടെയും കണ്ണുവെട്ടിച്ച് അന്യപുരുഷന്മാരോട് സഹപാഠികളാണ്, കൂട്ടുകാരാണ് എന്ന പേരിൽ സ്വകാര്യമായി ചാറ്റ് ചെയ്യുമ്പോൾ, ഹറാമായ ബന്ധങ്ങൾ വെച്ച് പുലർത്തുമ്പോൾ ചിന്തിക്കുക, ഭയപ്പെടുക. ആ സംസാരത്തിലായിക്കൊണ്ട്, ആ ചാറ്റിലായിക്കൊണ്ട് മരിച്ചുപോയാൽ എന്തായിരിക്കും അവസ്ഥ?
അവസാനം നന്നായില്ലെങ്കിൽ, അന്ത്യം നന്നായില്ലെങ്കിൽ എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മരിക്കാൻ സാധിക്കണമെങ്കിൽ നന്മയിലായി ജീവിക്കണം. അതുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അത് നമ്മിലേക്ക് വരുമ്പോൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു വിലക്കിയ വിരോധിച്ച കാര്യങ്ങൾ അത് ചെയ്യാൻ നമുക്ക് തോന്നുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പല സന്ദർഭങ്ങളിലും നമ്മെ ഓർമ്മപ്പെടുത്തി, അലം യഅലം ബി അന്നല്ലാഹ യറാ, അവർ ഓർക്കുന്നില്ലേ, അവർ മനസ്സിലാക്കുന്നില്ലേ അള്ളാഹു അവരെ കാണുന്നു എന്ന്? സഹോദരങ്ങളെ, ഈ ചിന്ത നമ്മുടെ മൊബൈൽ നമ്മുടെ മുന്നിലേക്ക് തെളിയുമ്പോൾ, ഹറാമിന്റെ കാഴ്ചകൾ തെളിയുമ്പോൾ, അലം യഅലം ബി അന്നല്ലാഹ യറാ എന്ന സൂറത്തുൽ അലഖിലെ 14-ാമത്തെ ആയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരണം. ആരും കാണാനില്ല, ആരും കേൾക്കാനില്ല. എന്റെ സ്വന്തം മൊബൈൽ, എന്റെ സ്വകാര്യമായ ഇന്റർനെറ്റ്, എന്റെ സ്വകാര്യമായ മുറി, ആരും വരാനില്ല. പക്ഷേ അലം യഅലം ബി അന്നല്ലാഹ യറാ, അള്ളാഹു കാണുന്നുണ്ട് എന്നവർ മനസ്സിലാക്കുന്നില്ലേ? ഈ ആയത്ത് സഹോദരങ്ങളെ നമ്മുടെ കാതുകളിലേക്ക് അടിക്കണം. ഹറാമായ ബന്ധങ്ങൾ അതിലേക്ക് പ്രേരിപ്പിക്കപ്പെടുമ്പോൾ, അതിനുവേണ്ടി ക്ഷണിക്കപ്പെടുമ്പോൾ, അതിനുവേണ്ടിയുള്ള ചാറ്റ് റൂമുകളിലേക്ക് കയറുമ്പോൾ അലം യഅലം ബി അന്നല്ലാഹ യറാ, അവർ മനസ്സിലാക്കുന്നില്ലേ അള്ളാഹു കാണുന്നു എന്ന്? ആ ആയത്ത് നമ്മുടെ കാതുകളിലേക്ക് അടിക്കട്ടെ. അള്ളാഹു പറഞ്ഞു, അവലാ യഅലമൂന അന്നല്ലാഹ യഅലം മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. അള്ളാഹു രഹസ്യവും പരസ്യവും അറിയുന്നു എന്നവർ ചിന്തിക്കുന്നില്ലേ, എന്നവർ മനസ്സിലാക്കുന്നില്ലേ, എന്നവർ അറിയുന്നില്ലേ? അള്ളാഹു അതാ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, വഹുവ മഅകും ഐനമാ കുന്തും. നിങ്ങൾ എവിടെയായിരുന്നാലും ഏഴാകാശങ്ങൾക്ക് മുകളിലാണ് അള്ളാഹുവെങ്കിലും അവന്റെ അറിവ് കൊണ്ടും അവന്റെ കഴിവ് കൊണ്ടും നിങ്ങളുടെ കൂടെ തന്നെ അള്ളാഹു ഉണ്ട്. നിങ്ങൾ മൂന്ന് പേരാണെങ്കിൽ നാലാമതായി അള്ളാഹു ഉണ്ട്, നിങ്ങളെ കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട്. നിങ്ങൾ നാലു പേരാണെങ്കിൽ അഞ്ചാമനായി അള്ളാഹു ഉണ്ട്, നിങ്ങളെ കേട്ടുകൊണ്ട്, നിങ്ങളെ കണ്ടുകൊണ്ട്, നിങ്ങളെ അറിഞ്ഞുകൊണ്ട്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. നിങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹു റബ്ബുൽ ആലമീൻ നോക്കിക്കാണുന്നതാണ്. അത് അള്ളാഹു വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ് വഹുവ മഅഹും. ജനങ്ങളുടെ കണ്ണുകളിൽ നിന്ന് മറക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു, ജനങ്ങളുടെ കണ്ണുകളിൽ നിന്ന് മറച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിച്ചേക്കാം. പക്ഷേ അള്ളാഹുവിന്റെ നോട്ടത്തിൽ നിന്ന്, നിരീക്ഷണത്തിൽ നിന്ന് നിങ്ങൾ കൊളിപ്പിച്ചു വെക്കാൻ സാധിക്കുകയില്ല. വഹുവ മഅഹും, അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട്. അള്ളാഹു നിങ്ങളെ കേൾക്കുന്നു, നിങ്ങളെ കാണുന്നു, നിങ്ങളെ നിരീക്ഷിക്കുന്നു. ഇത് യുബയ്യിതൂന മാ ലാ യർളാ മിനൽ ഖൗൽ. അള്ളാഹുവിന് തൃപ്തികരമല്ലാത്ത വാക്കുകൾ നിങ്ങൾ ഉച്ചരിക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ നിങ്ങൾ നടത്തി അങ്ങനെ നിങ്ങളുടെ സമയങ്ങൾ ചിലവഴിക്കുമ്പോൾ വഹുവ മഅഹും, അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട്. സഹോദരങ്ങളെ, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സൂക്ഷിക്കേണ്ട കാര്യമാണ്, നമ്മെ ഭയപ്പെടുത്തേണ്ട കാര്യമാണ്. തെറ്റുകളിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ, തിന്മകളിലേക്ക് നമ്മെ മാടി വിളിക്കാൻ ആയിരക്കണക്കിന് ആളുകളുണ്ട്, ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട്. നമ്മുടെ വിരൽ തുമ്പുകളിലാണ് എന്നത് അത്ഭുതകരമാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മെ നന്നാക്കാൻ അള്ളാഹുവിന്റെ ആയത്തുകളല്ലാതെ മറ്റൊന്നുമില്ല. രക്ഷിതാക്കൾ പറഞ്ഞാൽ കേൾക്കാൻ മക്കൾ തയ്യാറല്ല. കാരണം അവർക്ക് അവരുടേതായ നിയമങ്ങളാണ്. ഇന്നൊന്ന് കൈപിടിച്ചു വലിച്ചാൽ അതിന്റെ പിന്നാലെ കോടതി കയറണം. അതുകൊണ്ട് രക്ഷിതാക്കൾ വരെ ഭയപ്പെട്ട് കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ മക്കളെ, പ്രിയമുള്ളവരെ, യുവതി യുവാക്കളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ എന്നോടെന്നതുപോലെ ഓർമ്മപ്പെടുത്തട്ടെ, നമ്മെ നന്നാക്കാൻ ഒരാളുമില്ല അള്ളാഹുവിന്റെ ആയത്തുകളല്ലാതെ, ഈ പറഞ്ഞ പേടിപ്പെടുത്തലുകളല്ലാതെ, നമ്മുടെ അന്ത്യം അതിനെക്കുറിച്ച് ചിന്തിക്കലല്ലാതെ നമ്മെ നന്നാക്കാൻ മറ്റൊന്നുമില്ല എന്നത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രദ്ധിക്കുക, ഓർമ്മപ്പെടുത്തുക. പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് ഏടുകൾ തുറക്കപ്പെടുമ്പോൾ, നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ ഏടുകൾ തുറന്നു വെക്കപ്പെടുമ്പോൾ എനിക്കിത് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ എന്ന് വിലപിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും എത്തിപ്പെടരുത്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരം ദുരവസ്ഥകളിൽ നിന്നും എന്നെയും നിങ്ങളെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ.